നയപ്രഖ്യാപനം മുഴുവൻ വായിക്കാതെ ഗവർണർ അവസാന പാരഗ്രാഫ് വായിച്ച് പ്രസംഗം അവസാനിപ്പിച്ചു. ജ്യൂസെന്ന് കരുതി ചെടിക്കൊഴിക്കുന്ന കീടനാശിനി കഴിച്ച് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിനെതിരായ സമരം തന്നെയാണ് കേരളം തീരുമാനിച്ചതെന്നും അതിൽ സംശയം ഉന്നയിച്ചത് ആരാണെന്നറിയില്ലെന്നും മന്ത്രി കെ രാജൻ. ഇടതുമുന്നണിക്കോ സർക്കാരിനോ അതിൽ സംശയമില്ല. മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം പിമാർ എല്ലാവരും സമരത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നയപ്രഖ്യാപനം മുഴുവൻ വായിക്കാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപനത്തിന്റെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചു. ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും മാത്രമാണ് നയപ്രഖ്യാപന പ്രസംഗം നീണ്ടുനിന്നത്. അതേസമയം കേരള സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിൽ കേന്ദ്രത്തിന് വിമർശനം. സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അസമത്വമുണ്ടെന്നും അതുമൂലം പണഞ്ഞെരുക്കം ഉണ്ടാകുന്നുവെന്നും നയപ്രഖ്യാപനത്തിൽ വ്യക്തമാക്കുന്നു. മസാല ബോണ്ട് ഇറക്കിയതിൽ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചോ എന്ന് അന്വേഷിക്കാനായി അയച്ച സമൻസിന് മറുപടി നൽകാൻ കിഫ്ബിക്ക് നിർദ്ദേശം നൽകി ഹൈക്കോടതി. കേരളത്തിൽ അന്വേഷണം തടസ്സപ്പെടുത്തില്ലെന്ന് ആവർത്തിച്ച ഹൈക്കോടതി പ്രാഥമിക അന്വേഷണത്തിന് വേണ്ടിയാണ് ഇ ഡി രേഖകൾ ആവശ്യപ്പെട്ടതെന്നും ചൂണ്ടിക്കാട്ടി. കേസ് വീണ്ടും ഫെബ്രുവരി ഒന്നിന് പരിഗണിക്കും. വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ കാടുകയറ്റി വനം വകുപ്പ്. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ നെയ്ക്കുപ്പ വനത്തിലേക്കാണ് കരടിയെ ഓടിച്ചു കയറ്റിയത്. നെയ്ക്കുപ്പ മേഖലയിൽ കരടിയെ കണ്ടുവന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി വനം വകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നു. തുടർന്ന് ചെഞ്ചടി ഭാഗത്ത് സ്വകാര്യ സ്ഥലത്ത് നിന്നാണ് കരടിയെ ഓടിച്ച് കാട്ടിൽ കയറ്റിയത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി അത്യാധുനിക നിരീക്ഷണ കപ്പലുകൾ വാങ്ങാൻ തീരുമാനമായി. പതിനാല് കപ്പലുകളാണ് വാങ്ങുന്നത്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാസ്ഗാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായാണ് കേന്ദ്ര സർക്കാർ കരാർ ഒപ്പിട്ടത്. ആയിരത്തി എഴുപത് കോടി രൂപയുടെ കരാറാണിത്. കോസ്റ്റ് ഗാർഡിന് കൂടുതൽ കരുത്തേകാൻ ഫാസ്റ്റ് പെട്രോൾ വെസൽസ് ആണ് എം ഡി എൽ നിർമ്മിക്കുക. ഇത് സമുദ്ര മേഖലയിലെ നിരീക്ഷണത്തിനായാണ് വിന്യസിക്കുക. ജ്യൂസ് എന്ന് കരുതി ചെടിക്ക് ഒഴിക്കുന്ന കീടനാശിനി കഴിച്ച് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. പാലോട് പയറ്റടി പ്രിയാഭവനിൽ പ്രശാന്തിന്റെയും യമുനയുടെയും മകൻ അഭിനവ് ആണ് മരിച്ചത്. പതിനൊന്ന് വയസ്സായിരുന്നു. വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. സ്കൂൾ കഴിഞ്ഞെത്തിയ അഭിനവ് റൂമിലിരുന്ന കീടനാശിനി സോഫ്റ്റ് ഡ്രിങ്ക് എന്ന് കരുതി കുടിക്കുകയായിരുന്നു. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സേവന മികവിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. രാജ്യത്താകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് മെഡൽ സമ്മാനിക്കുക. സുദീർഘ സേവനത്തിനുള്ള പോലീസ് മെഡലുകൾ കേരളത്തിൽ നിന്നുള്ള പതിനൊന്ന് പേർക്ക് ലഭിച്ചു. ശിഷ്ട സേവനത്തിന് സംസ്ഥാനത്ത് നിന്നും രണ്ടു പേർക്കും മെഡൽ ലഭിച്ചു. Excise commissioner Mahipal Yadav, A D G P Gopesh Agarwal എന്നിവർക്കാണ് വിശിഷ്ട സേവനത്തിന് കേരളത്തിൽ നിന്നും മെഡലുകൾ ലഭിച്ചത്. ഹരിദ്വാറിൽ അന്ധവിശ്വാസം അഞ്ചു വയസ്സുകാരന്റെ ജീവനെടുത്തു. ക്യാൻസർ മാറുമെന്ന വിശ്വാസത്തിൽ അഞ്ചു വയസ്സുകാരനെ അമ്മ ഗംഗയിൽ മുക്കിക്കൊന്നു. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലാണ് സംഭവം. കുഞ്ഞിനെ അഞ്ചു മിനിറ്റിലധികം ഗംഗാ നദിയിൽ മുക്കുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബോക്സിംഗ് ഇതിഹാസം മേരി കോം വിരമിച്ചെന്ന വാർത്തകൾ തള്ളി താരം. ബുധനാഴ്ച രാത്രിയോടെയാണ് താരം വിരമിച്ചെന്ന തരത്തിലുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ തന്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് മേരി കോം വിശദീകരിച്ചു.
ചരിത്രത്തിലാദ്യമായി തലസ്ഥാനമായ റിയാദിൽ മദ്യശാല തുറക്കാൻ സൗദി തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്ക് മൊബൈൽ ആപ്പ് വഴി മദ്യം ലഭ്യമാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മദ്യം വേണ്ട ഉപഭോക്താക്കൾ മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് എടുക്കുകയും ചെയ്യാം. പ്രതിമാസ ക്വാട്ട അനുസരിച്ച് മദ്യ വിതരണം ചെയ്യുമെന്നും അടുത്ത ആഴ്ച തന്നെ സ്റ്റോർ തുറന്നേക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശ്രീലങ്കൻ മന്ത്രി വാഹനാപകടത്തിൽ മരിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി സനത് നിഷാന്താണ് മരിച്ചത്. ഇദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്ത സുരക്ഷാ ജീവനക്കാരനും ഡ്രൈവറും ഉൾപ്പെടെയാണ് അപകടത്തിൽ മരിച്ചത്. കൊളംബോ എക്സ്പ്രസ് വേയിൽ വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. മൂന്നുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.